ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 22-ാം തിരുവചനം. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഈ 50 നോമ്പ് പ്രാർത്ഥനയുടെ ശക്തി വെളിപ്പെടുത്തട്ടെ. അതിന് വിശ്വാസത്തിൻ്റെ വലിയ പിൻബലം ഉണ്ടാകട്ടെ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം, അത് ലഭിച്ചിരിക്കും. നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കാം. ഈ 50 നോമ്പിൽ പ്രത്യാശിക്കുന്നതൊക്കെ ലഭിക്കുമെന്നും കാണപ്പെടാത്തവയും ഉണ്ടെന്ന വലിയ ബോധ്യവും നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടാകട്ടെ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം, ചാഞ്ചല്യമില്ലാതെ പ്രാർത്ഥിക്കാം. ദൈവം കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അവിടുന്ന് മറുപടി തരും തീർച്ച. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഈ 50 നോമ്പിൽ നിയോഗങ്ങൾ വെച്ച് പരിപൂർണ വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അനുഗ്രഹങ്ങൾ തൊട്ടടുത്ത് തന്നെയുണ്ട്. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.